വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ BASILICA ഇനി വീട്ടിലിരുന്ന് സന്ദർശിക്കാം. അതിസങ്കീർണ സാങ്കേതിക വിദ്യയുമായി MICROSOFT AI. ബസിലിക്കയുടെ സംരക്ഷണ പരിപാലനത്തിനായുള്ള ഫാബ്രിക്ക ഡി സാൻ പിയട്രോ ടെക് ഭീമനായ മൈക്രോസോഫ്റ്റിന്റെ സഹായത്തോടെയാണ് ഈ പദ്ധതി ആവിഷ്കരിക്കുവാൻ ഒരുങ്ങുന്നത്. വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയുടെ മനോഹാരിത ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെയും നിർമ്മിത ബുദ്ധിയുടെയും സഹായത്തോടെയുള്ള ആസ്വാദനത്തിന് വഴിയൊരുക്കുന്ന പദ്ധതിക്കാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. ചരിത്രവും കലയും ആധ്യാത്മികതയും ഇഴചേർന്ന് ലോകത്തിലെ അതുല്യ ദേവാലയമായി കണക്കാക്കുന്ന വിശുദ്ധ പത്രോസിന്റെ BASILICA റോമിലെത്താതെ തന്നെ സന്ദർശിക്കുവാൻ തീർത്ഥാടകർക്കും സന്ദർശകർക്കും അവസരം നൽകുന്ന പദ്ധതിയാണിത്. ഡ്രോണുകളും ക്യാമറ കണ്ണുകളും ലേസർ സാങ്കേതിക വിദ്യയും ചേർന്ന് ദേവാലയ ഉൾവശത്തിന്റെ 4 ലക്ഷം ദൃശ്യങ്ങളാണ് ഒപ്പിയെടുത്തത്. ത്രിമാന ദൃശ്യങ്ങൾ സൃഷ്ടിക്കത്തക്ക വിധം ഉന്നത ഗുണനിലവാരത്തിലുള്ള ചിത്രങ്ങളാണ് പകർത്തിയിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. രണ്ടാഴ്ച സമയമെടുത്ത് ഇത്തരത്തിൽ ചിത്രീകരിച്ച ദൃശ്യങ്ങൾ സമന്വയിപ്പിച്ച് ബസിലിക്കയുടെ ഡിജിറ്റൽ പതിപ്പാണ് മൈക്രോസോഫ്റ്റ് ഒരുക്കുന്നത്. വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ BASILICA ഡിസംബർ 1 മുതൽ സന്ദർശകർക്കായി ഓൺലൈനായി തുറന്നുകൊടുക്കും.